നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് കഥകൾ. അന്തരീക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയരുന്നത് അതിശക്തമായ ആരോപണങ്ങൾ. പുറത്തേക്ക് വരുന്ന ശബ്ദരേഖകളും ചാറ്റുകളുമൊക്കെ കണ്ട് കണ്ണുമിഴിച്ചു നിൽക്കുകയാണ് മലയാളികൾ. രാഹുൽ മാങ്കൂട്ടം ഇത്ര ക്രിമിനലായ ഒരു പെൺവേട്ടക്കാരനോ? ആ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ ചില നേതാക്കൾ, അതിലപ്പുറം കേരളത്തിൻ്റെ പൊതുസമൂഹം. പരാതികൾ നിയമപരമായി പോലീസിന് മുന്നിലെത്തിയാൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് സൂചന നൽകുന്നു. ഭരണകൂടവും നൽകിയിരിക്കുന്ന നിർദ്ദേശം അതുതന്നെയാണ്. പാകപ്പിഴകൾ ഉണ്ടാകാതെ അച്ചടക്കത്തോടെ രാഹുലിനെതിരെയുള്ള പരാതികൾ കൈകാര്യം ചെയ്യണം. ഒരു പരാതി പോലീസിന് മുന്നിലെത്തിയാൽ അപ്പോൾ തന്നെ കർശനമായ നിലയിൽ നടപടികളിലേക്ക് കടക്കണം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് യാതൊരുവിധ വിട്ടുവീഴ്ചയും അരുത്. 3 മാസങ്ങൾക്ക് പിന്നിലെ തിരുവനന്തപുരത്തെ ഒരു മീറ്റിംഗിലേക്ക് നമുക്ക് ഒന്ന് തിരികെ നടക്കാം. അന്ന് ചില യുവതികൾ തിരുവനന്തപുരത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒത്തുകൂടി. രാഹുൽ മാങ്കൂട്ടം ഇരയാക്കിയവർ എന്നതായിരുന്നു അവരുടെ ആ കൂടിച്ചേരലിൻ്റെ ഹൈലൈറ്റ്. ഏകദേശം 6ഓളം സ്ത്രീകൾ തിരുവനന്തപുരത്ത് ഒരുമിക്കുന്നു. അതിനു മുൻപ് ഇവർ മൊബൈൽ ഫോണിൽ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രാഹുലുമായി വലിയ ബന്ധങ്ങളുള്ള സ്ത്രീകൾ. ഇവരിൽ പലരോടും രാഹുൽ വിവാഹ സൂചനകളടക്കം നൽകി. ഇത്തരമൊരു യോഗം ചേരുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. അതിന് തൊട്ടു മുൻപാണ് തലസ്ഥാനത്ത് മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു യുവതി ഗർഭിണിയായി എന്ന വിവരം ഒരു കാട്ടുതീ പോലെ മാധ്യമലോകത്ത് പടരുന്നത്. അതിനുത്തരവാദി രാഹുൽ മാങ്കൂട്ടമാണ്. മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും തമ്മിൽ ഒരു വലിയ അന്തർധാരയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പെട്ടെന്ന് തന്നെ രാഷ്ട്രീയ നേതാക്കളിലേക്കും കത്തിപ്പടർന്നു. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള ഈ കഥകൾ രാഷ്ട്രീയ നേതാക്കളിലേക്ക് പടർന്നപ്പോൾ അവർ പറഞ്ഞു, അവനെ പണ്ടേ നോട്ടമിട്ടതാണ്, ഇത്തരമൊരു ഞരമ്പ് രോഗം അവന് മുൻപ് തന്നെയുണ്ട്. ചാനൽ ചർച്ചകളിലെ സ്ഥിരം കോൺഗ്രസ് സാന്നിധ്യം ഷാഫി പറമ്പിൽ എന്ന യുവ വമ്പന് പകരം പാലക്കാട്ട് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നിയോഗിച്ച യുവതാരം. കോൺഗ്രസിന്റെ തീരുമാനം ഒട്ടും തെറ്റിപ്പോയില്ല എന്ന് പാലക്കാടെത്തിയ രാഹുൽ ഗാന്ധി അവിടെ ഒത്തുചേർന്ന ജനക്കൂട്ടത്തെ നോക്കി വളരെ ആവേശത്തിൽ വിളിച്ചു പറഞ്ഞു. കരുത്തരായ സ്ഥാനാർത്ഥികളോട് മത്സരിച്ച് കന്നിയങ്കത്തിൽ തിളങ്ങുന്ന വിജയമാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടം കൈവരിച്ചത്. ഇതോടെ കേരളത്തിലെ ശ്രദ്ധേയ കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും മുൻനിരയിലേക്ക് രാഹുൽ വളർന്നു കയറി. തന്റെ മുൻഗാമികളെക്കാൾ വോട്ടു നേടി രാഹുൽ തന്റെ നിയമസഭയിലേക്കുള്ള വരവറിയിച്ചു. അതിന് തൊട്ടു മുൻപ് തന്നെ അറസ്റ്റ് ചെയ്ത പിണറായി വിജയന് നേർക്ക് രാഹുലിന്റെ വാക്പോര്. സമീപകാല ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച അപൂർവ സംഭവം.
രാഹുൽ മാങ്കൂട്ടം തന്നെ പാലക്കാട് സ്ഥാനാർത്ഥിയാവണം എന്ന് ശഠിച്ചത് രാഹുലിന്റെ മെന്റർ ഷാഫി പറമ്പിൽ. ഒറ്റപ്പാലംകാരനായ ഒരു യുവനേതാവ് പി സരിൻ രാഹുലിനെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നു. ജയിലിൽ കിടക്കുന്നത് മാത്രമല്ല ത്യാഗം, പാർട്ടിക്ക് തെറ്റുപറ്റിയെങ്കിൽ തിരുത്തണം, അതല്ലെങ്കിൽ ഇതൊരു തെറ്റായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്ന് പി സരിൻ പറഞ്ഞു. പി സരിന്റെ കണ്ണീരിന് മുന്നിൽ ആളുകൾ പരിഹസിച്ചു. പിന്നീട് സരിന്റെ ചരിത്രം നമുക്കറിയാം. ആളുകളുടെ ഹൃദയം കീഴടക്കിയ സമരനായകനാണ് രാഹുലെന്ന് സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ അവിടെ പ്രസംഗിച്ചു. ഇത് പുതിയ തലമുറയുടെ പ്രതീകമെന്നാണ് സതീശൻ രാഹുലിന്റെ കൈപിടിച്ചുയർത്തി അന്ന് പ്രഖ്യാപിച്ചത്. തങ്ങൾ പ്രതീക്ഷിച്ചതിനുമപ്പുറം രാഹുൽ തിരികെ നൽകി എന്ന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് തൊട്ടു പിന്നാലെ സതീശന്റെ പ്രതികരണം. പത്തനംതിട്ട കാത്തലിക് കോളേജിൽ പഠിക്കുമ്പോൾ 2006-ൽ KSUവിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച രാഹുൽ മാങ്കൂട്ടം തൊട്ടടുത്ത വർഷം KSUവിന്റെ അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്. പത്തനംതിട്ട കാത്തലിക്കറ്റ് കോളേജിൽ നിന്ന് ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിലേക്കുള്ള രാഹുലിന്റെ യാത്ര. അവിടെയാണ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായി രാഹുൽ ചേർന്നത്. ആ കാലഘട്ടത്തിൽ ഡൽഹിയിലെ ചില പെൺകുട്ടികളുമായി രാഹുലിനുള്ള ബന്ധം ഇപ്പോൾ വലിയ ചർച്ചയാകുന്നു. പിന്നീട് കേരളത്തിലേക്ക് മടങ്ങി വന്ന രാഹുൽ മാങ്കൂട്ടം ഒരു ബാർബർ ഷോപ്പും ബ്യൂട്ടി പാർലറുമൊക്കെ തുടങ്ങി. വസ്ത്രവ്യാപാരത്തിലും ഒരു കൈ നോക്കി. മിൽമ ബൂത്ത് അടക്കമുള്ള ചെറുകിട കച്ചവടങ്ങളിലേക്കും രാഹുൽ കടന്നു. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് ഒരു രാഷ്ട്രീയ സ്വപ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞ രാഹുൽ ചാനൽ ചർച്ചകളിൽ ഒരു സ്ഥിരം സാന്നിധ്യമായി. മിന്നുന്ന നേതാവായി രാഹുലിന്റെ വളർച്ച. ഡിജിറ്റൽ ലോകത്ത് രാഹുലിന്റെ ശൈലി ശ്രദ്ധേയമായി. പിന്നീട് രാഹുൽ പറഞ്ഞ കഥകൾ കേരളത്തിലെ യുവത്വത്തിന് പോലും ഒരു ഹരമായി മാറി. അച്ഛനോടുള്ള വൈകാരിക അടുപ്പമാണ് ഈ ഖദറിനോടുള്ള സ്നേഹമെന്ന് രാഹുൽ പ്രഖ്യാപിച്ചു. പത്തനംതിട്ട മുണ്ടപ്പള്ളി പാറക്കൂട്ടം ആറ്റുവിളാകത്തെ രാജേന്ദ്രക്കുറുപ്പെന്ന രാഹുലിന്റെ അച്ഛൻ ഇന്ത്യൻ ആർമി ഓഫീസറും കറകളഞ്ഞ കോൺഗ്രസ്സുകാരനും. അച്ഛൻ വീട്ടിൽ ഉടുത്തിടുന്ന ഷർട്ട് ഇട്ടാണ് തന്റെ ഖദർ ജീവിതം തുടങ്ങിയത് എന്ന് രാഹുൽ പറഞ്ഞു വെച്ചപ്പോൾ രാഹുലിനെ ഏറെ വിശ്വസിച്ചു കേരളത്തിലെ സാധാരണ ജനങ്ങൾ. എന്നാൽ ഈ ഖദർ കുപ്പായത്തിനുള്ളിൽ മറ്റൊരു മുഖം സൂക്ഷിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കഥകളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രചരിക്കുന്നത്. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ യുവതികളോട്, പെൺകുട്ടികളോട് വഴിവിട്ട ബന്ധം രാഹുൽ തുടർന്നിരുന്നു എന്ന ആരോപണങ്ങൾ ഇപ്പോൾ അന്തരീക്ഷത്തിൽ ശക്തമാണ്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഉൾപ്പെടെ നിരവധി ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ മുഖ്യ പ്രചാരകൻ ഷാഫി പറമ്പിലിനൊപ്പം സതീശന്റെ പിള്ളേർ എന്ന ബാനറിന് മുന്നിൽ രാഹുലും ഷാഫി പറമ്പിലുമൊക്കെ തിളങ്ങി നിന്ന കാലഘട്ടം. എന്നാൽ പലരെയും ചതിച്ച ചരിത്രം കൂടി രാഹുലിനുണ്ട് എന്നത് ഈ കഥയുടെ മറുവശം. തന്നെ കൈപിടിച്ചുയർത്തിയ സതീശനെ വെട്ടി നേരെ KCയുടെ ക്യാമ്പിലേക്ക്.
രാഷ്ട്രീയ വളർച്ച തന്നെയായിരുന്നു രാഹുലിൻ്റെ മനസ്സിൽ. അടുത്ത സുഹൃത്തുക്കളോടൊക്കെ രാഹുൽ പറയും, 36 വയസ്സിലാണ് ഞാൻ നടക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഞാൻ പ്രായം കുറഞ്ഞ ഒരു മന്ത്രിയാകും. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക്. അതുകൊണ്ട് തന്നെ പാഞ്ഞു വരുന്ന കൊടുങ്കാറ്റുകൾക്കും ആക്രമണങ്ങൾക്കും മുന്നിൽ പതറാതെ നിൽക്കുന്ന ഒരു നേതാവിന്റെ മുഖം സാധാരണ പ്രവർത്തകർ രാഹുലിലൂടെ കണ്ടു. വിജയങ്ങളുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിഴച്ചതെവിടെയാണ്? ആ വളർച്ച മിന്നൽ വേഗതയിലായിരുന്നു. ആകാശത്തിലേക്ക് കുതിച്ചുയർന്ന രാഹുൽ പിന്നീട് ഭൂമിയിലേക്ക് പൊടുന്നനെ നിലം പൊത്തുന്ന കാഴ്ച. ഭൂമിയിലെത്തിയ Rahul Mankoottathil പിന്നീട് പാതാളക്കുഴിയിലേക്ക് അകപ്പെടുന്നു. അവിടെ കെടാത്ത അഗ്നിയിലേക്ക് രാഹുൽ പതിക്കുമ്പോൾ എന്തായിരുന്നു രാഹുലിന് സംഭവിച്ചത്? എവിടെയാണ് രാഹുലിന് വീഴ്ചകളുടെ തുടക്കം? രാഷ്ട്രീയ എതിരാളികളെ നാക്കുകൊണ്ട് അരിച്ചു വീഴ്ത്തുന്ന രാഹുൽ മാങ്കൂട്ടം കരുത്തിൻ്റെ മാത്രമല്ല, സ്വന്തം രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഒരഹങ്കാരി കൂടിയായി അറിയപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടം ഒരു ധാർഷ്ട്യം നിറഞ്ഞവനാണ് എന്നാദ്യം പ്രചരിപ്പിച്ചത് ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ. കോൺഗ്രസ് പ്രവർത്തകരോട് ഇത്തിരി ധാർഷ്ട്യത്തിൽ പെരുമാറിയപ്പോൾ അതിന് ഷാഫി പറമ്പിലിനെ പോലുള്ളവർ നൽകിയ ഉത്തരം വ്യത്യസ്തമായിരുന്നു. കേരളത്തിൽ ഇല്ലാത്തതെന്തോ അത് രാഹുൽ കൊണ്ടുവരുന്നു. കടുത്ത അച്ചടക്കം വേണം പാർട്ടി പ്രവർത്തകർക്ക്, ഒരു ഡിസിപ്ലിൻ. അതിനുവേണ്ട തുടക്കമാണ് രാഹുലിലൂടെ ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഷാഫിയെ പോലുള്ളവർ പറഞ്ഞു വെച്ചു. യൂത്ത് കോൺഗ്രസുകാരെ അച്ചടക്കം പഠിപ്പിക്കാനിറങ്ങിയ രാഹുലിനെതിരെ അന്നേ മുറുമുറുപ്പുകൾ ശക്തമായിരുന്നു. രാഹുൽ പകൽ സമയങ്ങളിൽ വളരെ ആക്റ്റീവാണ്, അതുപോലെ രാത്രിയിലും. രാത്രിയിൽ ഉറക്കം കുറവ്, അത് തുടക്കം മുതൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും സാധാരണക്കാരുമൊക്കെ ശ്രദ്ധിച്ചിരുന്നു. അവിടെയാണ് വീഴ്ചകളുടെ ആദ്യപടി. രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്ന രാഹുൽ തനിക്ക് വരുന്ന മെസ്സേജുകൾക്ക് ഒന്നൊന്നായി മറുപടികൾ നൽകി. അതും എല്ലാ മെസ്സേജുകൾക്കും. പെൺകുട്ടികൾ അയക്കുന്ന മെസ്സേജുകൾക്ക് ഒന്നിനു പിറകെ മറ്റൊന്നായി മെസ്സേജുകൾ തിരിച്ചയക്കും. രാഹുൽ മാങ്കൂട്ടം യുവത്വത്തിന്റെ പ്രതീകമായി സുമുഖനായ ഒരു നേതാവായി കേരളത്തിൽ നിലയുറപ്പിച്ചപ്പോൾ സ്വാഭാവികമായി അവിവാഹിതനായി നേതാവിനോട് ചില പെൺകുട്ടികൾക്കും യുവതികൾക്കുമൊക്കെ ആരാധന തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ കൃത്യമായൊരു വകതിരിവ് അതില്ലാതെ പോയി രാഹുൽ മാങ്കൂട്ടത്തിലിന്. തന്നെ സമീപിച്ചതും താൻ സമീപിച്ചതുമായ പല യുവതികളോടും അയാൾ വളരെ സൗഹൃദഭാവത്തിൽ ഇടപെടാൻ തുടങ്ങി. പിന്നീട് ഈ ബന്ധങ്ങൾ പലതും സൗഹൃദം കടന്ന് പ്രണയത്തിൻ്റെ തലങ്ങളിലേക്കെത്തി. അവിടെ അയാൾ സെക്സ് ചാറ്റുകൾ തുടർന്നുവെന്നത് സത്യമാണ്. എന്നാൽ ഈ പെൺകുട്ടികളാവട്ടെ വളരെ അടുത്തു വന്നുകൊണ്ടിരുന്നു. പലരും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ. അവർ കരുതി തങ്ങളാണ് രാഹുലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന്.
ചില യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ വരെ അങ്ങനെ രാഹുലിൻ്റെ വലയത്തിലാണ്. രാഹുലും അവരും തമ്മിലുള്ള ബന്ധത്തെ ആദ്യം പാർട്ടിയിലെ സീനിയർ നേതാക്കളൊക്കെ പുതുതലമുറയുടെ സ്വതന്ത്ര ഇടപെടലുകളായി കരുതി. എന്നാൽ അതിലപ്പുറം പതിയിരിക്കുന്ന ചില സ്വഭാവ ദൂഷ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ട് എന്ന് ചിലർ പരസ്യമായി പറഞ്ഞു തുടങ്ങി. നേതാക്കൾ രാഹുലിനോട് പറഞ്ഞു, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചാനൽ ചർച്ചകൾക്കെത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചില ജേർണലിസ്റ്റ് യുവതികൾക്കും ഒരു പ്രത്യേക ആരാധന. ഈ ആരാധന ചാറ്റ് രൂപത്തിലും പിന്നീട് സൗഹൃദങ്ങളിലേക്കും ഒരു പ്രണയത്തിൻ്റെ ലോകത്തേക്കുമൊക്കെ കടന്നുവെന്നത് വാസ്തവമാണ്. അവിടെ നിന്നാണ് ചില യുവതികൾ ചൂണ്ടുവിരൽ ഉയർത്തുന്ന ചതിക്കുഴികളുടെ കഥ. തലസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു യുവതി ഇതിനിടയിൽ ഗർഭിണിയാണ് എന്ന വാർത്ത മാധ്യമപ്രവർത്തകർക്കിടയിൽ പരക്കുന്നു. ഈ വാർത്ത പൊടുന്നനെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ഈ മാധ്യമപ്രവർത്തക തനിക്ക് നേരിട്ട അനുഭവങ്ങൾ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് വ്യക്തമാക്കി. അതിൻ്റെ കൂടുതൽ ബലപ്പെടുത്തുന്ന തെളിവുകൾ സുഹൃത്തിനെ കാണിക്കാനായി ഇരുവരും തമ്മിലുള്ള സംഭാഷണങ്ങൾ ഒന്ന് അയച്ചു കൊടുത്തു. പിന്നീട് ഈ സുഹൃത്തുമൊത്ത് രാഹുലിനെ ഒന്ന് ഫോൺ വിളിച്ചു, അതും റെക്കോർഡ് ചെയ്തു. എന്നാൽ രാഹുലിനെതിരെ നിയമപരമായ നടപടിക്കൊന്നും യുവതി ആഗ്രഹിച്ചിരുന്നില്ല. ഇരുവർക്കുമിടയിൽ ഒരു പരസ്പര ധാരണയുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ ഇവരെ അറിയാവുന്നവർ പറയുന്നത്. ആ ധാരണ എവിടെയാണ് പൊളിഞ്ഞത് എന്നിപ്പോഴും വ്യക്തമല്ല. പിന്നീടാണ് ഗർഭചിത്രത്തിൻ്റെ പ്രേരിപ്പിക്കൽ സംഭവങ്ങളുടെ കഥകൾ നിവരുന്നത്. ഈ യുവതി പിന്നീട് രാഹുലുമായി അധികം ഇടപെടലുകൾക്ക് മുതിർന്നില്ല. ഒരു ഘട്ടത്തിൽ യുവതിയെ വിവാഹം കഴിക്കാമെന്നുവരെ Rahul Mankoottathil ചില ഉറപ്പുകൾ നൽകിയിരുന്നുവത്രേ. എന്നാൽ അതിലപ്പുറം യുവതിക്കും അവരുടേതായ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ചില റിലേഷൻഷിപ്പുകളും അതിലപ്പുറം വൈവാഹിക ജീവിതത്തിലെ പ്രശ്നങ്ങളുമൊക്കെ യുവതിയെയും ഏറെ ബാധിച്ചിരുന്നു. ഇതിനിടയിലാണ് രാഹുലുമായുള്ള ബന്ധങ്ങളും പ്രശ്നങ്ങളും തലപൊക്കുന്നത്. യുവതിയുടെ ദുരനുഭവങ്ങൾ മനസ്സിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അമിത അഭിനിവേശമുള്ള മറ്റു ചില യുവതികൾ ഇതിനിടയിൽ ഒത്തുകൂടി. എന്താണ് യഥാർത്ഥ സംഭവമെന്ന് പരസ്പരം അവർ തിരക്കി. എല്ലാവരോടും സമാന ഭാവനയിൽ രാഹുൽ ഇടപെടുന്നു. എല്ലാവർക്കും രാഹുലിനെ വിവാഹം കഴിക്കണമെന്ന് വരെ ആഗ്രഹമുള്ളവർ. എന്നാൽ സമർത്ഥമായി ഒരു ചൂഷണം Rahul Mankoottathil ഇവരോട് നടത്തി എന്നത് വ്യക്തമാണ്. അതിൻ്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ കാണുന്നതും. രാഹുലിനെക്കുറിച്ചുള്ള കഥകൾ പെട്ടെന്ന് തന്നെ യുവതികൾക്കിടയിൽ പാട്ടായി. അവർ തങ്ങളുടെ ആശങ്കകൾ പലരെയും അറിയിച്ചു. ഇതിനിടയിൽ കോൺഗ്രസ് MP-യുടെ ഒരു മകളുമായി രാഹുൽ വളരെ അടുത്ത സൗഹൃദം തുടർന്നിരുന്നു. അവർക്കും ഒരു വിവാഹത്തിന്റെ പ്രതീക്ഷയുള്ളിൽ പൊട്ടി. എന്നാൽ എല്ലാ യുവതികൾക്കും രാഹുലുമായുള്ള അടുപ്പം ഒരു വശത്ത്, മറുവശത്ത് രാഹുൽ നടത്തുന്ന പരിധി കഴിഞ്ഞുള്ള ചാറ്റുകൾ, ഇതൊക്കെ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ മാത്രമല്ല, ശത്രുക്കൾ മണത്തെറിഞ്ഞപ്പോൾ രാഹുലിന്റെ പതനം തുടങ്ങി. രാഹുലിനോട് പകയുള്ളവരെ കണ്ടെത്തുകയായിരുന്നു പിന്നീട് ശത്രുക്കളുടെ നീക്കം. ആ നീക്കം പൂർണ്ണമായും വിജയിച്ചു.
ഇതിൽ രാഷ്ട്രീയമുണ്ട്, ഗ്രൂപ്പ് പകയുണ്ട്. ഒന്നൊന്നായി ശത്രുക്കൾ ഒത്തുകൂടി. രാഹുൽ മാങ്കൂട്ടത്തിലെന്ന പെൺവേട്ടക്കാരനെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ അന്തരീക്ഷത്തിൽ കത്തിയാളി. ക്രമേണ ഈ ചാറ്റുകളും ശബ്ദരേഖകളുമൊക്കെ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇതിൽ ഒറിജിനലെത്ര വ്യാജനെത്ര എന്ന് പ്രചരിപ്പിക്കുന്നവർക്കോ കൈവശമുള്ളവർക്കോ ഒടുവിൽ സംപ്രേക്ഷണം ചെയ്യുന്നവർക്കോ വ്യക്തതയില്ല എന്ന പച്ച യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അതായിരുന്നു രാഹുലിന്റെ വീഴ്ചയുടെ തുടക്കം. ആക്രമണങ്ങൾക്ക് മുൻപിൽ പതറാതെ നിന്ന രാഹുൽ ഈ വീഴ്ചകൾക്ക് മുൻപിൽ ഭയപ്പെട്ടു, പതറി, ഒടുവിൽ ഓടി വീട്ടിൽ കയറി കതക് കുറ്റിയിട്ടു. അപ്പോഴേക്കും സതീശൻ എന്ന നേതാവ് എതിർ ഗ്രൂപ്പിന്റെ ഏറ്റവും കരുത്തനായ പ്രതിപക്ഷ നേതാവായി തുടരുന്നു. സതീശൻ തന്നെയാണ് ഇവൻ കുറ്റവാളിയെന്ന് കൈചൂണ്ടി ആദ്യം വിളിച്ചു പറഞ്ഞത്. രാഹുലിന് കുറ്റവാളിപ്പട്ടം പകർന്നുകൊടുത്ത സതീശൻ അത്ര ഗ്ലാമറോടെ നിൽക്കേണ്ട എന്ന് കരുതി രമേശ് ചെന്നിത്തലയും കളം നിറഞ്ഞു കളിച്ചു. ഒടുവിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാത്രമല്ല MLA സ്ഥാനം വരെ രാഹുലിന് തെറിക്കുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്വന്തം ചെയ്തികൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വലിയ വീഴ്ചയ്ക്ക് കാരണം. എന്നാൽ ഇത്തരമൊരു ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി പരസ്പര കൂടിയാലോചനകളിലൂടെ പരസ്പര മനസ്സിലാക്കലുകളിലൂടെ ഒരു നിലപാടെടുത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ നേതാക്കളും താൻ താങ്കളുടെ നിലപാടുകൾ പക്ഷങ്ങൾ പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പരസ്പരം ചേരിപ്പോരിന് ഇത് വലിയ കാരണമായി മാറി. ശത്രുപക്ഷം കരുത്താർജിച്ച് രാഹുലിന്റെ രക്തത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടർന്നു. അവരതിൽ ഏറെ വിജയിച്ചു. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു തലമുണ്ട്. ഇതുവരെ ഒരൊറ്റ യുവതി പോലും രാഹുലിനെതിരെ ഒരു പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടില്ല. മിക്കവർക്കും രാഹുലിനോട് ഇത്തിരി സോഫ്റ്റ് കോർണർ അവരുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുവെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഇതൊരു ബലാത്സംഗ തലത്തിലേക്കോ പീഡന തലങ്ങളിലേക്കോ മാറാനുള്ള സാഹചര്യം കുറവാണ്. എന്നാൽ ധാർമ്മികതയുടെ പേരിൽ ചൂണ്ടുവിരലുകൾ ഉയരുമ്പോൾ രാഹുലിന് അവയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടമെന്ന ബിംബം ഇപ്പോൾ നിലത്ത് വീണ് കിടന്നുരുളുന്നത്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന ആത്മബലമായിരുന്നു ഇന്നലകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്തരം തെറ്റുകൾക്ക് പ്രേരിപ്പിച്ചത്. എന്നാൽ കല്ലെറിയുന്നവർ അത്തരം തെറ്റുകളിലൂടെ കടന്നു വന്നവരാണെങ്കിൽ കൂടി തങ്ങളുടെ നിലനിൽപ്പ് മാത്രമാണ് അവർക്കും ഇപ്പോൾ പ്രശ്നം. അതുകൊണ്ട് തന്നെ അവർ കല്ലുകൾ തുരുതുര എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭരണപക്ഷത്തുള്ളവർ രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം പോലും ഉയർത്താതിരുന്നപ്പോൾ പ്രതിപക്ഷത്തുള്ളവർ തന്നെ, സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ടവർ തന്നെ രാഹുൽ രാജിവെക്കണമെന്ന ആക്രോശമുയർത്തുന്നു. ഇവിടെയാണ് പടുവീഴ്ചയുടെ ആ പ്രതിസന്ധി ഘട്ടം. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം, അതിലപ്പുറം പ്രണയത്തിന്റെ പേരിലുള്ള ലൈംഗികത എല്ലാം ചേർന്ന് രാഹുൽ മാങ്കൂട്ടമെന്ന ആ ബിംബം വീഴുന്ന കാഴ്ച.
എന്നാൽ ഇവിടെ കൃത്യമായ നിലപാടുകളില്ലാത്ത കോൺഗ്രസ് പ്രസ്ഥാനത്തെയും നമുക്ക് വിമർശിക്കേണ്ടി വരും. ആക്രമണങ്ങൾ കൂട്ടത്തോടെ നടക്കുമ്പോൾ ശത്രുപക്ഷം നടത്തുന്ന ആസൂത്രിത ഗൂഢാലോചനകളും അതിനു പിന്നിലെ ഏറ്റവും വൃത്തികെട്ട മലീമസമായ ആക്രമണ രീതികളുടെ രീതികളും രീതിശാസ്ത്രവുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഈ സംഭവങ്ങളുടെ മറുവശം. News desk, Malayalivartha Inside.